ഹായ് സുഹൃത്തുക്കളെ, ചെറിമോയ സബ് ട്രോപ്പിക്കലാണ്, നമ്മുടെ നാട്ടിലുണ്ടാവില്ല എന്നൊക്കെയാണ് പലരും പറഞ്ഞത്. പക്ഷേ സാധനം നമ്മുടെ നാട്ടിൽ ഇതിപ്പോൾ മൂന്നാമത്തെ സീസണാണ്. ആദ്യത്തെ സീസണിൽ വെളിച്ചത്തിൻ്റെ ഒരു ആദ്യത്തെ സീസണിൽ നമുക്ക് രണ്ടെണ്ണം കിട്ടിയുള്ളൂ. അത് വലിച്ചു പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇനി കിട്ടുമോ?
ആ പൊട്ടിച്ചോന്നുള്ളത് ഇവിടെ
ഓട്ടയൊക്കെ വന്നിട്ടുണ്ടോ?
നോക്കുന്നല്ല, അത് അതിന്റെ അത് പഴുത്ത അത് ഞെക്കണ്ടെന്നുണ്ടത് പറഞ്ഞ
കണ്ടാ, ഇതാണ് മുതൽ. ഞെക്കോ? ആ വലയിട്ട് വെച്ചാൽ മതി.
ഇങ്ങനെ ഞെക്കി.
ഇതൊക്കെ കല്ല് പോലെ ഇരിക്കണേ. ഇത് മൂത്തിട്ടുണ്ട് സാധനം.
അത് നീ പൊട്ടിച്ചോ നല്ലത്.
വേണ്ട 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 വേണ്ട, ഇതല്ലല്ലോ ആദ്യം ഉണ്ടായത്, ഇതല്ലല്ലോ ആദ്യം ഉണ്ടായത്.
വലിപ്പില്ല, അല്ലെങ്കിൽ ആ വലുത് പൊട്ടിച്ചോ.
ഒരു കാര്യം ചെയ്യും, ഇതേ മറ്റേ വലയിട്ട് വെക്കാം.
ഇവിടെ വല ഒരെണ്ണുണ്ട്.
ആ ഉള്ളിയുടെ ചുവന്ന വലയിട്ട് വെച്ചാൽ മതി. ഇത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത കണ്ടു കഴിഞ്ഞാൽ കണ്ട, നല്ല വീതി കൂടിയ ഇലയാണ് കണ്ട, വലിപ്പമുള്ള ഇല. ഇതാണ് തിരിച്ചറിയാനുള്ള മാർഗം. അപ്പോൾ ദേ ഇവിടെയും ഉണ്ടായിട്ടുണ്ട് കണ്ട, മോൾ ഭാഗത്ത് സീതപ്പഴം പോലെ. പിന്നെ കുഴി. ഇതൊക്കെ ഒരു മൂത്തതാണെന്നാണ് നമ്മുടെ ഒരു ധാരണ.
ആകെ 4-5 എണ്ണമുള്ളൂ. ഇവിടെ ഉണ്ട് ഒരെണ്ണം.
കണ്ട,
2, 4, 5.
ഒരു മിനിറ്റ് ഞാനൊന്ന് ഫോക്കസ് ചെയ്യട്ടെ,
അതിനേക്കാൾ ഇത്തിരി വലിപ്പം ഇതാ.
ഒരു മിനിറ്റ്. കണ്ടോ, ഇതാണ് മുതൽ. അപ്പോൾ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഇടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കലാണ്. ഇതിപ്പോൾ എത്ര? ഇത് മൂന്നെണ്ണം. പിന്നെ
ദേനാ, ഇത് കടക്കൽ ഇത് ഇത് ദേ കാണാനില്ലേ നിനക്ക്?
എവിടെ അടുത്താണോ? എവിടെ?
ഇത്
ആ ഓ, വലിയ സാധനം.
അത്ര വലിപ്പമൊന്നുമില്ല. അത് ആദ്യത്തെ അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ നല്ല ബോൾ പോലെ നല്ല വൃത്തിയിലായിരുന്നുള്ളത്.
ആദ്യത്തെ നല്ല വലുപ്പമായിരുന്നു. പിന്നെ അതിൻ്റെ അടിയിൽ സീതപ്പഴം ഉണ്ടോ? ഇല്ലല്ലോ. ഇതാണ് കേട്ടോ ഇത് സീതപ്പഴം.
ഇത് സീതപ്പഴല്ലേ?
അവിടെ ഒരെണ്ണം നിൽക്കണോ?
ദേ ഇത് ദേനാ, ഇത് സീതപ്പഴം ആത്തച്ചക്കയാ.
ഇതേ ഇതേ എവിടെ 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 നോക്കട്ടെ ഏട്ടാ. ഇലയുടെ ആ ഇത് സീതപ്പഴ കണ്ടോ, ഇത് സീതപ്പഴമാണ്.
ആ സീതപ്പഴം അത്
കുരുകുരു വ്യത്യാസം ഉണ്ടാ?
കുരു കുരു.
അല്ലല്ല, ഇത് സീതപ്പഴല്ല, ഈ സാധനം തന്നെയാ, ചെറിമോയ തന്നെയാ.
അല്ല, ഈ സാധനം തന്നെ എന്തുകൊണ്ടാ അതാണ് ചെറിമോയും.
പക്ഷെ ഇതിന്റെ വ്യത്യാസം കണ്ടോ, ഇതും ചെറിമോയ തന്നെയാ.
അത് മൂപ്പ് കുറവാ.
പക്ഷെ ഇത് മൂപ്പ് കുറവാ. ശരിയാ, അതേ പരന്നതമ്മ കാര്യം.
അത് മൂപ്പ് കുറവാ.
ആ
മറ്റേത് ഈ തണ്ടുമ്പോ ആ തണ്ടുമ്പോ നിൽക്കില്ലേ, ഇതിന്റെ തന്നെ തണ്ടുമ്പോ നിൽക്കില്ലേ, അത് നല്ലോണം പരന്നുണ്ട്.
ആ ഉവ്വ് ആ അത് നോക്കാം നോക്കാം.
നീ വേണമെങ്കിൽ അത് പൊട്ടിച്ചോ, അല്ലെങ്കിൽ ആ സാധനം പോവും.
ഇത് കണ്ട വലിപ്പമുണ്ട്, പക്ഷെ കുനു കുനുയായിട്ട് നിൽക്കണം. ഇതിനി പരക്കണം. അപ്പം ഈ സാധനം തന്നെയാട്ടാ. പിന്നെ സീതപ്പഴം ഞാൻ കാണിച്ചു തരാം. സീതപ്പഴം തിരിച്ചറിയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
സീതപ്പഴം ദേ അവിടെ ഇവിടെ ഒരു തരം അവിടെ ഉണ്ടായില്ലേ?
ഇതേ കണ്ട കൃത്യം. ആ ഇത് ഇവിടെ പറഞ്ഞ ഞാൻ കണ്ടു.
ആ ഇവിടെ ഉണ്ടായില്ലേ?
പിന്നെ അത് അവിടെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് കണ്ട ഇത്
ഇതിലൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യത്തെ അത്രയ്ക്ക് വലിപ്പം വരുന്നില്ല എന്ന് മാത്രം.
അതെ, ഈ നമ്മൾ ജൈവ കൃഷി പരിപാടി ഏറെക്കുറെ നിർത്താൻ കേട്ടോ. നമ്മൾ ഇനി രാസവളം ഉപയോഗിക്കാൻ പോവാ. പിന്നെ അമ്മ ഈ സാധനം ഇല്ലേ, ഈ ഇത് ഒരു പ്രാണി വന്ന് കുത്തുന്നോണ്ട് അത്ര കറുത്ത് പോണത്. യൂട്യൂബിൽ നോക്കിയപ്പോൾ അപ്പോൾ ഒരാൾ ഈ സാധനത്തിൻ്റെ കായ ഉണ്ടാകുമ്പോൾ തന്നെ കവറിട്ട് വെച്ച് കഴിഞ്ഞാലേ പ്രാണി വരെ മറ്റേ കുത്തില്ലാന്ന്. ഇപ്പോൾ കണ്ട ഇതൊക്കെ കിട്ടേണ്ടതായിരുന്നു. ഇതേ കണ്ട കറുത്ത് പോയത് കാണാ. അപ്പോൾ ഈ മറ്റൊരു കവറിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തേ ആടാ നല്ല വലിപ്പമുള്ള സീതപ്പഴം.
കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ട് ഉണങ്ങിണ്ട്.
അപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, അതിൻ്റെ വ്യത്യാസം കണ്ടോ നിങ്ങൾ? പച്ച തിരിച്ചറിയാനായിട്ട് എവിടെ സാധനം?
ദേ, അതെന്താ മറ്റേ കളർ.
ആ കണ്ട, ഇത് മറ്റേ വളർന്നിട്ടില്ല, അല്ല ഒരു മൂക്കാത്ത പോലെ കാഴ്ചയിൽ തന്നെയുണ്ട്, കുരു കുരു പോലെ നിൽക്കണേ. അതേസമയം കാണിച്ചു തരാം, ഇത്തിരി കളർ വന്നതുണ്ട്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിച്ചത്. കണ്ട, കളറും മാറിയിട്ടുണ്ട്, നന്നായിട്ട് പരന്നു അതിൻ്റെ ഈ ഇത്. അപ്പോൾ ഒരെണ്ണം ഇവിടെ പൊട്ടി വീണു എന്നും പറഞ്ഞിട്ട് അമ്മ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിലേക്ക് വെച്ചതാ. ഇത് ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്തപ്പോൾ ഒരു വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവില്ല അമ്മ, ചീഞ്ഞു എന്ന് കൊണ്ടിട്ടത്
വെള്ളം ഇറങ്ങിയിട്ടൊന്നുമില്ല, പച്ച ഞാൻ പൊട്ടിച്ചത്.
പച്ച വിള്ളലുണ്ടായിരുന്നു എന്നല്ലേ.
പൊട്ടിച്ചപ്പോ ലേശം വിള്ളലുണ്ടായിരുന്നു.
നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഇത് ഒരു കാര്യം ചെയ്ത് നമുക്ക് തിന്നാൻ, എന്നിട്ട് അപ്പത്തിന് അവനും പിന്നെ കൊടുക്കാം. ഇതിൻ്റെ കുരു അതെ പൊട്ടിക്കാം പൊട്ടിക്കാം.
ഇത് ശരിക്കും ഇതായിണ്ട് കേട്ടാ. ഇത് വിള്ളാറായിണ്ട്, വിള്ളല് തുടങ്ങിണ്ട്.
ഓ ഇതൊരു മാതിരി ചീഞ്ഞ പോലെയായിട്ടമ്മ.
ആ അതില് പറഞ്ഞ തിന്നോക്ക് നീയേ.
ഞാൻ തിന്നാൻ നോക്കട്ടെ കേട്ടാ. മധുരമുണ്ട്. ഇത് പാത്ത ചക്കരുടെ ടേസ്റ്റാ തോന്നണേ. ഒരു മാമ്പഴത്തിൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു.
ഇവിടെ ഈ കൊമ്പുമ്മയാന്നോണ്ടുണ്ടായി തോന്നണ്ടാ, ഈ കൊമ്പുമ്മയാന്നോണ്ട് ഇതാണോ എന്നൊരു സംശയം.
അതായത് നോട്ടെ, അത് പറയാൻ പറ്റും, അതാണല്ലേ.
ആ ഇതന്നെയാണ്, ഇതന്നെയാണ് തോന്നുന്നുണ്ട്.
ആ അതെ, ആത്തച്ചക്കയുടെ ടേസ്റ്റിനോട് സാമ്യം. പിന്നെ മറ്റേ
പക്ഷെ അങ്ങനെയൊന്നല്ല, ആദ്യം ഉണ്ടായത് നല്ല മണായിരുന്നു, മാമ്പഴത്തിന്റെ ടേസ്റ്റ് ആയിരുന്നു.
നല്ല മധുരം, മറ്റേ മാമ്പഴത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മ കഴിച്ചു നോക്കിയ,
ഇത് പഴുപ്പ് കൂടി എടുത്തിട്ട് പറഞ്ഞു.
പഴുപ്പ് കൂടി.
ഇതിപ്പോ സീതപ്പഴത്തിന്റെ ടേസ്റ്റ്.
ആത്തച്ചക്ക പോലെ. ഇത്
രസമുണ്ട്, മധുരണ്ട്.
അതെ, ഇതിൻ്റെ കുരു കാര്യമില്ല, ഈ കുരു കുഴപ്പമില്ല. കുരു ഒരാൾ ചോദിച്ചിട്ടുണ്ട്, അത് ഏത് അതെടുക്കാം, അത് മതി.
ഉവ്വാ, അയ്യോ ഞാൻ തല്ലിട്ടു.
കാരണം മറ്റേ നമുക്ക് പൈനാപ്പിളിൻ്റെ വെറൈറ്റികൾ തന്നില്ലേ ആള്,
എന്താ ഈ നാലിനായിട്ട് കൊടുക്കാൻ നിൽക്കണ്ട.
അപ്പം ആള് ചോദിച്ചിട്ടുണ്ട് കൊടുക്കണം.
നമ്മളവിടെ ഉണ്ട് ഇതിന്റെ.
ഇത് അത് കഴിച്ചോ.
അത് അപ്പച്ചനെ കൊടുക്കാം, അപ്പച്ചൻ കണ്ടോളൂ.
ഇത് എന്താ വെച്ചാൽ മാറ്റി വെച്ചാൽ ഇത് ചെയ്യും ഒരുമാതിരി ഇതാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്കേ നല്ല കളറുള്ളത് പൊട്ടിച്ച് വെക്കാം. പൊട്ടിച്ച് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാരണം സാധനം ചെടി നമുക്കുണ്ടല്ലോ.
ഇത് ഇതിലിരിക്കട്ടെ.
അത് ഒരു കാര്യം ചെയ്തേ, എൻ്റെ കടയോട് അടി പൊട്ടിച്ച് അടി പിടിക്കുക, അടി പൊട്ടിക്കുക, അടി പൊട്ടി അടി പിടിക്ക്.
അത് ഇതാണ് മഞ്ഞ കളറ്,
വിട്, പൊട്ടിക്കട്ടെ.
മഞ്ഞ കളറുണ്ട്. പൊട്ടിച്ചോ?
നമുക്ക് മറ്റേതും കൂടെ പൊട്ടിക്കണ, അത് നിർത്തണ.
അത് പൊട്ടിച്ചാ മതി. ഇതിന്ന് ഒരെണ്ണം പൊട്ടിക്കും. ഇത് നല്ല ഒരു മഞ്ഞ കളറായി, ഇത് മഞ്ഞ കളറായി.
ഒരെണ്ണം പൊട്ടിക്കാം അല്ലേ?
ഞാൻ അത് പൊട്ടിച്ചേക്കാളും നല്ലത് ഇത് കണ്ട.
ഇത് പൊട്ടിക്കാം.
ആ
അതെ, സ്പേസ് കഴിയാറായിട്ടാ, ഞാൻ നിർത്താണ്.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണിക്കാം.
ഇതൊരു.